ഓം ഗുരുഭ്യോ നമഃ. ഓം ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഓം സ്വാഹ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഓം ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഓം നമഃ. ഗണപതയേ നമഃ. ഗണപതയേ നമഃ. ഓം നമഃ. ഓം വായുമാപം കൽപ്പയാമി. ഗണപതയേ നമഃ. ഓം പ്രാണായ സ്വാഹ. ഓം അപാനായ സ്വാഹ. ഓം വ്യാനായ സ്വാഹ. ഓം ഉദാനായ സ്വാഹ. ഓം സമാനായ സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം സ്വസ്വാഹ. ഓം ഭൂർഭുവസ്വാഹ. ഓം ഗുരുഭ്യോ നമഃ സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോദവിസേദസാദനം സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം സർവാക്ഷരേഭ്യോ നമഃ സ്വാഹ. ഓം ലംബോദരായ നമഃ സ്വാഹ. ആകർഷി ചതുർഗായത്രി ഛന്ദസ് മഹാഗണപതിദേവത. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം ഗണപതയേ നമഃ സ്വാഹ. ഓം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേഷമാനേ സ്വാഹ. ഓം ശ്രീം ക്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേഷമാനേ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേഷമാനേ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേഷമാനേ സ്വാഹ. ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിവിസേദസാദനം സ്വാഹ. ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിവിസേദസാദനം സ്വാഹ. ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിവിസേദസാദനം സ്വാഹ. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹ. ഓം അഗ്നേനയസുപധാരായസ്മാൻ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ യോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ സ്വാഹ. ഓം അഗ്നേനയസുപധാരായസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ സ്വാഹ. ഓം അഗ്നേനയസുപധാരായസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ സ്വാഹ. ഓം വിശ്വാനി ദേവസവിതർദുരിതാനി പരാസ്വ യദ്ഭദ്രം തന്ന ആസുവ സ്വാഹ. ഓം വിശ്വാനി ദേവസവിതർദുരിതാനി പരാസ്വ യദ്ഭദ്രം തന്ന ആസുവ സ്വാഹ. ഓം വിശ്വാനി ദേവസവിതർദുരിതാനി പരാസ്വ യദ്ഭദ്രം തന്ന ആസുവ സ്വാഹ. ഓം വക്രതുണ്ടായ സ്വാഹ. ഓം ഏകദന്തായ സ്വാഹ. ഓം കൃഷ്ണപിംഗാക്ഷായ സ്വാഹ. ഓം ഗജവക്ത്രായ സ്വാഹ. ഓം ലംബോദരായ സ്വാഹ. ഓം വികടായ സ്വാഹ. ഓം വിഘ്നരാജായ സ്വാഹ. ഓം ധൂമ്രവർണായ സ്വാഹ. ഓം ഫാലചന്ദ്രായ സ്വാഹ. ഓം വിനായകായ സ്വാഹ. ഓം ഗണപതയേ സ്വാഹ. ഓം ഗജാനനായ സ്വാഹ.
ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്ണന്നോദവിസേദസാധനം. ഓം നിഷുസീത ഗണപതി ഗണേശത്വാമാഹുർവിപ്രഥമം കവീനാം നരതേ തുത്ക്രേധേ കിം ചനാരേ മഹാമർക്കമഖവഞ്ചിത്രമർച്ച. ഓം നമോ വ്രാതപതയേ നമോ ഗണപതയേ നമ പ്രമദപതയേ നമസ്തേസ്തു ലംബോദരേകദന്തായ വിഘ്നവിനാശിനേ ശിവസുതായ വരദമൂർത്തേ നമോ നമഃ സ്വാഹ. ഓം ഗംഗണപതയേ സ്വാഹ. ഓം ഗംഗണപതയേ സ്വാഹ. ഓം ഗംഗണപതയേ സ്വാഹ. ഓം ഗംഗണപതയേ സ്വാഹ. ഓം സുസ്വാഹ. ഓം ഭുവസ്വാഹ. ഓം ഭൂസ്വാഹ. ഓം ഓം സ്വാഹ. ഓം അതിഥേന മന്യസ്വ. ഓം അനുമതേന മന്യസ്വ. ഓം സരസ്വേന മന്യസ്വ. ഓം ദേവസ്സവിത പ്രസവ. ഓം ഗന്ധോഷമിതം ഗന്ധോഷമിതം ഗന്ധോഷമിതം. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം നമ. ഓം വായ അനാധൂപം കൽപ്പയാമി. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം നമ. അഗ്നിർമനാദീപം കൽപ്പയാമി. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഗംഗണപതേ നമ. ഓം ലഡുക നിവേദ്യാമി. ഓം അപൂപ നിവേദ്യാമി. ഓം ബാലാംബോ നിവേദ്യാമി. ഓം കർപ്പൂരാദി സകലം താംബൂല നിവേദ്യാമി. ഓം നൃത്തമിതം. ഓം ഗീതമിതം. ഓം വാദിമിതം. ഓം ഛത്രചാമരാദി സർവരാജോപചാരമിതം. ഓം പാദിമിതം. ഓം അർഘ്യമിതം. ഓം ആചമനീയമിതം. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം ഹ്രീം കം സർവശക്തികമലാസനായ നമ. ഓം നമ. ഓം നമ. ഓം നമ. ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാൻ ശൃണ്വന്നോദവിസേദസാധനം. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഗംഗണപതേ നമ. ഓം സർവാക്ഷരേഭ്യോ നമ. ഓം സർവാംഗേഭ്യോ നമ. ഓം സർവാവർണ്യേഭ്യോ നമ. ഓം സർവായുധേഭ്യോ നമ. ഓം സർവപരിവാരേഭ്യോ നമ. സർവപരിവാരായുധേഭ്യോ നമ. സർവഭൂഷണേഭ്യോ നമ. ഓം കുംഭോദരായ നമ. ഓം അന്നകർഷി ഗായത്രി ചന്ദ്രകൃഷ്ണമഹാഗണപതിർദേവതാം. ഓം ഗംഗണപതേ നമ. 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 ഓം ഇതപൂർവം പ്രാണബുദ്ധിദേഹധർമാധികാരതാ ജാഗ്രത സ്വപ്ന സുഷുപ്ത്യാവസ്ഥാ സുമനസാ വാചാകർമ്മണവസ്ഥാഭ്യം പദ്ഭ്യാമുദ്രേണ ശിഷ്ടം സ്മൃതം യദുക്തം യത്കൃതം തത്സർവം ബ്രഹ്മാർപ്പണം ഭവതു സ്വാഹ. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ഗണേശ്വര പൂജിതമയാ ദേവ പരിപൂർണം തദസ്തുതേ. ഓം പ്രീണാദ ഭഗവൻ ഗണേശ കർമ്മണേനാണ് ശാശ്വതാം. ഓം ഓം ഗുഹ്യാദിഗുഹ്യഗോത്രേ ത്വം ഗൃഹാണസ്മത്കൃതം ജപം സിദ്ധിർഭവതു മേ ദേവ തത്പ്രസാദാത് ഗണനായകം. ഓം ഗംഗണപതേ നമഃ. ഓം ഗാം ഗംഗായ വിഷ്ണുമുഖ്യായ ശിവാമൃതായ വിഷ്ണുപ്രിയായ നാരായണ്യേ നമോ നമഃ.
ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ദേവേഭ്യോ നമഃ. ഓം അസുരേഭ്യോ നമഃ. ഓം പിതൃഭ്യോ നമഃ. ഓം ഭൂതേഭ്യോ നമഃ. ഓം ഋഷിഭ്യോ നമഃ. ഓം ആത്മനേ നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവിം കവീനാമഭൂമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോദവിസേദസാദനം. ഓം നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമദപതയേ നമസ്തേ സ്വലംബോദരേകദന്തായ വിഘ്നവിനാശനേ ശുഭസുതായ വരദമൂർത്തയേ നമോ നമഃ. ഓം നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമദപതയേ നമസ്തേ ലംബോദരേകദന്തായ വിഘ്നവിനാശനേ ശുഭസുതായ വരദമൂർത്തയേ നമോ നമഃ. ഓം നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമദപതയേ നമസ്തേ ലംബോദരേകദന്തായ വിഘ്നവിനാശനേ ശുഭസുതായ വരദമൂർത്തയേ നമോ നമഃ. ഓം ഗണപതയേ നമഃ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഗുരുഭ്യോ നമഃ. ഗണപതയേ നമഃ.